UDFിനെ പരാജയപ്പെടുത്താൻ UDFിന് കിട്ടാൻ സാധ്യതയുള്ള ന്യൂനപക്ഷ വോട്ടുകൾ അത് വിഭജിച്ച് BJPയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ഹീനമായ തന്ത്രമാണ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് നേതാക്കളുടെ ഈ പറയുന്ന ആരോപണങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കെ തന്നെ അതിന്റെ നേരെ വിപരീത ചേരിയിലുള്ള പ്രതികരണങ്ങളും ഈ പരസ്യവുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹിന്ദുത്വ വർഗീയവാദിയായിട്ടുള്ള സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നതിന്റെ പിറകിലുള്ള വർഗീയ നിലപാടുകളെ എടുത്തു കാട്ടുന്നതാണ് ഈ പത്രപരസ്യമെന്നും ആ പത്രപരസ്യത്തിൽ UDF പകച്ചുപോയി എന്നുമാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന വിമർശനങ്ങൾ. സന്ദീപ് വാര്യരുടെ UDF പ്രവേശനം കേരളം കണ്ട ഏറ്റവും വലിയ ചതിയുടെയും കാപട്യത്തിന്റെയും ഭാഗമാണ് എന്നാണ് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ പറയുന്നത്. RSSൽ നിന്നുകൊണ്ട് UDFിന് വേണ്ടി പ്രവർത്തിക്കുകയും മുസ്ലിം ലീഗ് നേതാക്കളുമായി ചർച്ച നടത്തുകയും ചെയ്തു. SDPI, RSS, Congress, Muslim League ഈ ഒരു കൂട്ടുകെട്ടിന്റെ നാറിയ രംഗമാണ് നാം ഇപ്പോൾ കാണുന്നതെന്നും AK ബാലൻ പാലക്കാട് പറഞ്ഞു.
ഇത് കേരളം കണ്ട ഏറ്റവും വലിയ കാപട്യത്തിൻ്റെ ചതിയുടെ ഭാഗമാണ്. RSSൽ നിന്നുകൊണ്ട് UDFിന് വേണ്ടി പ്രവർത്തിക്കുക, RSSൽ നിന്നുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെ കാണുക. ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നെല്ലാം ഞാനിപ്പോൾ മോചിതനാണ്, ഇനി അത് ആവർത്തിക്കില്ല എന്നൊരക്ഷരം അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാജിയുടെ പ്രസക്തിയെ ഞാൻ ചോദ്യം ചെയ്യുമായിരുന്നില്ല. ഇത് കടുത്ത വഞ്ചനയാണ്. SDPI, RSS, Congress, Muslim League അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ നാറിയ രംഗമാണിപ്പോൾ നമ്മൾ കാണുന്നത്.
സന്ദീപ് വാര്യരെ കോൺഗ്രസിൽ ചേർത്തത് പാലക്കാട്ടെ ന്യൂനപക്ഷ വോട്ടുകളെ സ്വാധീനിക്കുമോ? ആ ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിന് ലഭിക്കേണ്ടിയിരുന്നത് ലഭിക്കാതെ പോകുമോ? ആ ഒരു തിരിച്ചടി സന്ദീപ് വാര്യരിലൂടെ ലഭിക്കുമോ എന്നുള്ള ആശങ്ക ഈ പത്രപരസ്യം ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യവും ഒരു ഭാഗത്ത് ഇടതുപക്ഷ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. എന്തായാലും മുഖപത്രമായ സുപ്രഭാതം ദിനപത്രത്തിൽ വന്ന തെരഞ്ഞെടുപ്പ് പരസ്യത്തെ മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്ത തള്ളിപ്പറയുകയാണ്. സമസ്ത അധ്യക്ഷൻ Sayyid Jifri Muthukoya Thangal, general secretary professor K Alikutty Musliyar, treasurer PP Ummer Musliyar Koyyode, secretary MT Abdulla Musliyar എന്നിവരാണ് ഇത് സംബന്ധിച്ച് ഒരു സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയത്. ഏതെങ്കിലും മുന്നണിയെയോ പാർട്ടിയെയോ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്ന പാരമ്പര്യം സമസ്തയ്ക്കില്ല എന്ന് ഇവർ വ്യക്തമാക്കി. അതേസമയം സമസ്തയുടെ മുഖപത്രത്തിൽ ഈ പരസ്യം വന്നത് പണം വാങ്ങിച്ചിട്ടാണോ അല്ലയോ എന്നുള്ള കാര്യമൊന്നും സൂചിപ്പിക്കുന്നുമില്ല. സ്വാഭാവികമായിട്ടും ഈ പത്രത്തിന് എങ്ങനെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പരസ്യം കൊടുത്തത്? ആ പരസ്യം പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി ഈ മുഖപത്രം, സമസ്തയുടെ മുഖപത്രം പണം വാങ്ങിച്ചോ ഇല്ലയോ, ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കാതെ ഈ പരസ്യത്തെ തള്ളുന്നു എന്ന് അവർ വ്യക്തമാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തങ്ങളുടെ പത്രത്തിൽ അത് വന്നു, അതിന് പണം വാങ്ങിച്ചോ ഇല്ലയോ എന്നുള്ളത് അവരുടെ ആഭ്യന്തര കാര്യവുമാണ്. എങ്കിലും ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യണം, വോട്ട് ചെയ്യരുത് എന്ന് അഭ്യർത്ഥിക്കുന്ന പാരമ്പര്യം തങ്ങൾക്കില്ല എന്നാണ് ഈ വാർത്താക്കുറിപ്പിൽ സമസ്ത വ്യക്തമാക്കിയിരിക്കുന്നത്.
അവസരവാദ രാഷ്ട്രീയത്തിന്റെ മുഖമാണ് മുഖ്യമന്ത്രിയും CPIM-ഉമാണ് എന്ന് ആണ് KPCC മുൻ അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പ്രതികരിച്ചിരിക്കുന്നത്. പി സരിൻ ആദ്യം വിലപേശിയത് BJPയുമായിട്ടാണ്. ആ സരിനെ സ്വീകരിച്ച CPIM-ന് ആദർശ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാനുള്ള ഒരു ധാർമ്മികതയും ഇല്ല എന്നാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുന്നത്.
അദ്ദേഹം തരാതരം ഇന്ത്യയിലെ വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വാരി പുണർന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന് RSSുമായിട്ട് ബന്ധമുണ്ട്. കൂത്തുപറമ്പിൽ നിന്ന് അദ്ദേഹം ആദ്യമായിട്ട് മത്സരിച്ചപ്പോൾ RSSുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം നിയമസഭ കണ്ടത്. അത് കഴിഞ്ഞ ശേഷം ഇന്ത്യയിലെ ന്യൂനപക്ഷ വർഗീയതയും അദ്ദേഹം വാരി പുണരുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു തരാതരം വർഗീയ രാഷ്ട്രീയത്തെ പുണർന്ന പാരമ്പര്യം മാത്രമാണ് മിസ്റ്റർ പിണറായി വിജയനുള്ളത്. അദ്ദേഹമാണിപ്പോൾ വർഗീയതയെക്കുറിച്ചും കാളകൂട സർപ്പത്തെക്കുറിച്ചൊക്കെ തന്നെ പറയുന്നത്. അവസരവാദ രാഷ്ട്രീയത്തിൻ്റെ ഒരു മുഖമായിട്ട് മാത്രമേ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടിയെ നോക്കിക്കാണാൻ സാധിക്കുകയുള്ളൂ. ഡോക്ടർ സരിൻ ആദ്യം ഭാരതീയ ജനതാ പാർട്ടിയുമായിട്ടാണ് നെഗോഷിയേഷൻ നടത്തിയെന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ വാതിൽ മുട്ടിയ ശേഷമാണ് അവസാനം ഗതികെട്ട് അദ്ദേഹം CPM-ൽ ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ അതൊന്നും പറയാനൊന്നും സരിനും അവകാശമില്ല, CPM-ന് അവകാശമില്ല. ആ CPM എന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആദർശ രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും ഒരു കാലത്തും പറയാനുള്ള ധാർമ്മികമായ ധീരത മുഖ്യമന്ത്രിക്കോ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കോ ഇല്ല.
ഇപ്പോൾ സമയം 6 മണി കഴിഞ്ഞ് 20 മിനിറ്റ് ആയിരിക്കുന്നു. നാളെ രാവിലെ പാലക്കാട്ടെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ജനം വോട്ട് ചെയ്യാൻ പോകുന്നതിന് ഇനി 13 മണിക്കൂറുകൾ പോലുമില്ല. 13 മണിക്കൂർ.